ഹായ്. അപ്പം ഇന്ന് IPL-ൽ വാശിയേറിയ മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ഡൽഹി ക്യാപിറ്റൽസും അവിടെ പൂനെയുമായിട്ടാണ്. പൂനെയും ഡൽഹിയും വിന്നിങ് സ്ട്രാറ്റജിയൊക്കെ കിടക്കുന്നത് നോക്കിയാൽ നമ്മൾ ഇപ്പം നോക്കിയാൽ കാണാം എല്ലാവരും ഡൽഹി ക്യാപിറ്റൽസാണ് വിന്നിങ് സ്ട്രാറ്റജിയാണ് കൂടുതൽ. അതായത് 55% വിന്നിങ് സ്ട്രാറ്റജിയെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ 5 മാച്ച് തമ്മിൽ കളിച്ചതിൽ 3 എണ്ണം പൂനെയാണ് വിജയിച്ചിരിക്കുന്നത്, 2 എണ്ണം അവസാനം കളിച്ച 2 മാച്ചും ജയിച്ചിരിക്കുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആണ് കേട്ടോ. അപ്പം മാച്ചിന് ഒരു രക്ഷയില്ലാത്ത ഇതായിരിക്കും ഇന്നത്തെ മാച്ച് എന്ന് പറയാൻ. വിശാഖപട്ടണത്താണ് മാച്ച്, അതുകൊണ്ട് പൂനെക്ക് കുറച്ച് ആധിപത്യം കിട്ടാം. എന്നാലും വിന്നിങ് സ്ട്രാറ്റജി കൂടുതൽ വന്നിരിക്കുന്നത് നമ്മുടെ ഡൽഹിക്കാണ്. അപ്പം ഡൽഹി സ്ക്വാഡ് തന്നെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഒരു നല്ല സൂപ്പർ പ്ലേയേഴ്സാണ്. മെയിൻ ഡൽഹിയുടെ സ്ക്വാഡ് തന്നെ നമ്മൾ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഡൂപ്ലെസി, അതേപോലെ തന്നെ ഹർഷദ് പട്ടേൽ, നമ്മുടെ KL Rahul, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റബ്സ്, ബാറ്റിങ്ങിൽ ഓസ്ട്രേലിയയുടെ ജാക്ക് ഫ്രാസർ ഒരു രക്ഷയില്ലാത്ത ബാറ്റിംഗ് ഓർഡറാണ് കേട്ടോ. പിന്നെ നമ്മുടെ മലയാളി താരമായ കരുൺ നായർ രഞ്ജി ട്രോഫിയിലൊക്കെ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കരുൺ നായർ. അത് തന്നെ ബൗളിംഗ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ ദുഷ്മന്ത ചമീര, അതേപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്ക്, നമ്മുടെ കുൽദീപ് യാദവ്, നടരാജൻ, ഒരു രക്ഷയില്ലാത്ത പ്ലേയേഴ്സാണ് കേട്ടോ നമ്മുടെ ഡൽഹിയിൽ ഇന്ന്. അതുകൊണ്ടാണ് വിന്നിങ് സ്ട്രാറ്റജി എനിക്ക് തോന്നുന്നത് അത്രയും അവർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ ഡൽഹി ക്യാപിറ്റൽസിന്. മറു സൈഡിലും അതേ സ്ക്വാഡ്, അതേപോലെ തന്നെ സ്ക്വാഡാണ് കേട്ടോ. പൂനെ സ്ക്വാഡ് പരിശോധിച്ചാലും ഒരു രക്ഷയില്ല കേട്ടോ, അതേപോലെ തന്നെ പ്ലേയേഴ്സ്. അവിടെ മാർക്കോ ഉണ്ട്, അതേപോലെ തന്നെ ഡേവിഡ് മില്ലർ. ഡേവിഡ് മില്ലറുടെ കാര്യമൊന്നും നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ നിക്കോളാസ് പൂരനുണ്ട്, മിച്ചൽ മാർഷ്. വിദേശ താരങ്ങളെ കൊണ്ട് എനിക്കൊന്ന് വിദേശ 20 സ്പെഷ്യലിസ്റ്റുകളെല്ലാം പൂനെയിൽ ടീമിലുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഋഷഭ് പന്തുണ്ട് അവിടെ. ഋഷഭ് പന്തിൻ്റെ കാര്യം നമ്മൾ ഋഷഭ് പന്തിനെയൊക്കെ റെക്കോർഡ് പ്രതിഫലത്തിനാണ് പൂനെ എടുത്തിരിക്കുന്നത്. ബൗളിംഗ് സൈഡ് നോക്കിയാലും ഒരു രക്ഷയില്ല കേട്ടോ. ബൗളിംഗ് സൈഡിലും നമ്മുടെ മായങ്ക് യാദവ്, എനിക്കൊന്ന് കഴിഞ്ഞ സീസണിൽ IPL സീസണിൽ ഏറ്റവും വേഗമേറിയ ബോളറിന് പ്ലെയറാണ് കേട്ടോ മായങ്ക് യാദവ്. അതേപോലെ രവി ബിഷ്ണോയി ഉണ്ട് അവിടുത്തെ ബോളിങ്ങിൽ സ്പിന്നിന് ഫാസ്റ്റിന് എനിക്ക് തോന്നുന്നു മായങ്ക് യാദവ്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ജോസഫ് ഉണ്ട്. അതേപോലെ ഇനി ഇന്നത്തെ വിശാഖപട്ടണം ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചായിരിക്കും എന്നാണ്. സ്കോറ് എങ്ങനെ പോയാലും 200, 250-ന് മുകളിൽ, 200-ന് മുകളിൽ 250 വരെ എത്താം എന്നാണ് ക്രിയേറ്റർമാരുടെ ഒരിത്. ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചായതിനാൽ രണ്ട് ടീമും ബാറ്റിംഗ് നിര ശക്തമായിരിക്കും.
ബാറ്റിംഗ് നിരയിൽ ശക്തമായിരിക്കും. അപ്പോൾ ഓക്കെ, ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ.